ഡൽഹിയിലെ ഗാസിപൂരിൽ മാലിന്യ കൂമ്പാരത്തിന് തീപിടുത്തം. അന്തരീക്ഷത്തിൽ വിഷപ്പുക ഉയർന്നതോടെ പ്രദേശവാസികൾ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്. തീയണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. അഗ്നിബാധ ഉടൻ നിയന്ത്രണ വിധേയമാകുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. മഹാരാഷ്ട്രയിൽ കോച്ചിംഗ് സെന്ററിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂനെ ജില്ലയിലാണ് സംഭവം. വിദ്യാർത്ഥികളുടെ നില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രാഥമിക പരിശോധനകൾക്കും ചികിത്സയ്ക്കും ശേഷം വിദ്യാർത്ഥികളെ വിട്ടയച്ചു. പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഒന്നര കോടിയിലധികം ജനങ്ങൾ ദർശനം നടത്തിയതായി ക്ഷേത്ര അധികൃതർ. ദിവസവും ഒരു ലക്ഷത്തിലധികം സന്ദർശകരാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും പതിനാലടി വീതിയിൽ സുരക്ഷാ ഭിത്തി നിർമ്മിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ അയോധ്യയിൽ നടന്നത്. ജമ്മു കാശ്മീരിലെ ഖാൻഗ്രൂവിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ശ്രീനഗർ ജമ്മു ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി മലയോര പാതകളിൽ കനത്ത മഞ്ഞുവീഴ്ച തുടരുകയാണ്. വിനോദയാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സുരക്ഷാ ഡ്യൂട്ടിക്കായി കൂടുതൽ കേന്ദ്ര സേനാംഗങ്ങൾ എത്തിച്ചേർന്നു. C R P F, Indo Tibetan Border Police എന്നിവയ്ക്ക് പുറമെ കേന്ദ്ര ദ്രുതകർമ്മ സേനയിൽ നിന്നും കർണാടക പോലീസിൽ നിന്നുമുള്ള സേനാംഗങ്ങളാണ് ജില്ലയിൽ എത്തിയത്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലയിലും കേന്ദ്ര സേനാംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ മുന്നൂറിലേറെ പ്രശ്നസാധ്യതാ ബൂത്തുകൾ ഉണ്ടെന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ട്.